ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയ യൂട്യൂബ് ലൈവ് എക്സാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെറ്റല്ലേ? ആദ്യത്തെ ചോദ്യം, ബ്രണ്ടൺ സഹോദരങ്ങൾ റെയിൽവേ നിർമ്മാണത്തിന് ഉപയോഗിച്ച ഇഷ്ടികകൾ സിന്ധു നദിയുടെ നദീതട സംസ്കാരത്തിന്റെ ശേഷിപ്പുകളാണെന്ന് തിരിച്ചറിഞ്ഞത് ഏത് വർഷമാണ് എന്നാണ് ചോദ്യം. ക്വസ്റ്റ്യൻസ് കുറച്ച് ഇൻഡയറക്റ്റ് ആണ്, എങ്കിലും എന്ത് ചെയ്യുക, ആൻസർ നിർബന്ധമായിട്ടും എഴുതിയേ പറ്റൂ. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് കേട്ടോ. ഓക്കെ, ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഏതാണ്? ഓപ്ഷൻ എ അല്ലെ? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ അല്ലെ? എന്താണ്? മുൾട്ടാനിൽ നിന്നും അല്ലെ ലാഹോറിലേക്ക് ലാഹോറിലേക്കുള്ള റെയിൽപാത നിർമ്മാണ നിർമ്മാണത്തിനിടയിൽ സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ ശേഷിപ്പുകളായ എന്ത് ചുട്ട ഇഷ്ടിക കണ്ടെത്തിയ വർഷം ചോദിച്ചിട്ടുണ്ട്. അത് ഏതാണ്? ഏതാണ്? മുൾട്ടാനിൽ നിന്ന് ലാഹോറിലേക്കുള്ള റെയിൽ റെയിൽവേ പാത നിർമ്മാണത്തിനായിട്ട് സിന്ധു നദി സംസ്കാരത്തിന്റെ ശേഷിപ്പുകളായ ചുട്ട ഇഷ്ടി ഇഷ്ടികൾ കണ്ടെത്തിയ വർഷം ചോദിച്ചിട്ടുണ്ട്. അത് ഏതാണെന്ന് മക്കൾക്ക് അറിയോ? ഏതാണ്? ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കേട്ടോ. അതും കൂടെ ഓർത്ത് വെക്കുക, S C R T ഒരു ചോദ്യമാണ്. ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് എന്നും കൂടി ഓർത്തു വെക്കുക. ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഞാൻ എക്സ്ട്രാ ഫാക്ട്സ് ആണ് പറഞ്ഞു തന്നത്. ഓക്കെ ആണോ? ഓക്കെ ആണോ? Then ഇന്ത്യയിൽ പുരാവസ്തു പഠ പഠനങ്ങൾക്ക് ഇന്ത്യയിൽ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ചുവടെ പറയുന്ന ഏത് സ്ഥാപനമാണ് എന്നാണ് ചോദ്യം. ഏതാണ് മക്കളെ? ഏത് സ്ഥാപനമാണ്? ഏത് സ്ഥാപനമാണ്? ഓപ്ഷൻ എ അല്ലെ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അല്ലെ? ഏതാണ്? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്നാണ് ആൻസർ അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അല്ലെ സിന്ധുനാട് സംസ്കാരത്തിന് ഉദ്ഘാടനം നടന്ന സമയത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആരാണ് ഡയറക്ടർ? ആരായിരുന്നു ഡയറക്ടർ? കമന്റ് ചെയ്തേ. ആരായിരുന്നു? ജോൺ മാർഷൽ അല്ലെ? ജോൺ മാർഷൽ ആണെന്ന് ഓർത്തു വെക്കുക. ആരാണ്? ജോൺ മാർഷൽ എന്നാണ് ഓർത്തു വെക്കുക. ഏതാണ്? ഇമ്പോർട്ടന്റ് ആണ് മക്കൾ പഠിച്ചോളൂ. ഏതാണ്? ജോൺ മാർഷൽ ആണെന്ന് ഓർത്തു വെക്കുക. എന്താണ് അലക്സാണ്ടർ കണ്ണിങ്ഹാം? ഞാൻ എന്താ പറഞ്ഞത്? ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലല്ലേ അലക്സാണ്ടർ കണ്ണിങ്ഹാം? എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നില് സ്മാരകങ്ങളുടെ സംരക്ഷണവും അതുപോലെ തന്നെ പുരാവസ്തു പുരാവസ്തു പഠനവും ലക്ഷ്യം വെച്ച് archaeological of survey of India സ്ഥാപിച്ചതാണ് ഏത്? Alexander Cunningham. ആരാണ്? Alexander Cunningham. ആ, ഓക്കെ ആണോ? ഓക്കെ ആണോ? മാറിപ്പോവോ?
ഓക്കെ ആണോ? ഓക്കെ. ആരാണ് ഒരു ഡൗട്ട്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് എന്താണ് ചോദിച്ചു, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യോ എന്ന് ചോദിച്ചു. എന്താണ് മക്കളെ? മുൾട്ടാനിൽ നിന്നും റാ- ലാഹോറിലേക്കുള്ള റെയിൽവേ പാത നിർമ്മിക്കുന്നതിന് അല്ലെ, സിന്ധുയുടെ സംസ്കാര ശേഷിപ്പായ ചുട്ട ഇഷ്ടികയെ കണ്ടെത്തിയ വർഷമാണ് ഏത്? മുൾട്ടാനിൽ നിന്നും ലാഹോറിലേക്കുള്ള റെയിൽവേ പാത നിർമ്മാണത്തിനായി ചുട്ട ഇഷ്ടിക കണ്ടെത്തിയ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്. ഓക്കെ, അപ്പൊ അലക്സാണ്ടർ കണ്ണിങ്ഹാം ഓക്കെ ആണോ? സെറ്റ് ആണോ? ഓക്കെ, ഓക്കെ ആണോ? അതുപോലെ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് പിതാ സർവേയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അതും അലക്സാണ്ടർ കണ്ണിങ്ഹാം ആണ് അല്ലെ? ഓക്കെ, ഏത് ഭരണകാലത്താണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്? ബ്രിട്ടീഷ് ഭരണകാലത്താണ് എന്നും കൂടി ഓർത്തു വെക്കുക. ആരുടെ കാലത്താണ്? ബ്രിട്ടീഷ് ഭരണകാലത്താണ് എന്നും കൂടി മക്കൾ ഓർത്തു വെക്കുക കേട്ടോ. നമുക്കറിയാം മെസപ്പൊട്ടോമിയം സിഗരറ്റുകളും യൂണിഫോം, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത് S C R T ആണെന്നും കൂടി ഓർത്തു വെക്കുക. ചുവടെ നൽകിയിരിക്കുന്നത് സിന്ധു നദീതട സംസ്കാരത്തിനെ സംബന്ധിച്ചുള്ള ചില പ്രസ്താവനകൾ ആണ്. അവയിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ഏതാണ്? സിന്ധു നദിയുടെയും അതിന്റെ കൈവഴികളുടെയും ചോദ്യം കുറച്ച് എറർ ഉണ്ട് കേട്ടോ. നമുക്ക് ചോദ്യത്തിനൊന്ന് മാറ്റി പിടിക്കാം. എന്താണ് ചോദ്യം? ചുവടെ നൽകിയിരിക്കുന്ന സിന്ധു പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. സിന്ധു നദിയുടെയും അതിന്റെ കൈവഴിയുടെയും തീരത്തെ വിവിധ പ്രവേ പ്രദേശങ്ങളിലാണ് ഹാരപ്പൻ നിലനിന്നിരുന്നത്. അത് ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, അത് ഒരു ക്വസ്റ്റ്യൻ ആണ്, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിട്ട് വന്നതാണ്, മക്കൾ ക്ഷമിക്കുക. അപ്പൊ ഇതൊന്ന് വെട്ടിക്കളയുക. എന്താണ്? സിന്ധു നദിയുടെയും അതിന്റെ കൈവഴികളുടെയും തീരത്തെ വിവിധ പ്രദേശങ്ങളിലാണ് എന്ത്? ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത്. ഓക്കെയാണോ? പാകിസ്ഥാനിലെ സഹിവാൾ ജില്ലയിലാണ് ഹാരപ്പയായിരുന്ന ആ ഹാരപ്പയിൽ ആദ്യമായിട്ട് എവിടെ ഉദ്ഘാടനം ചെയ്തിരുന്നത്? പാകിസ്ഥാൻ പാകിസ്ഥാനിലെ സഹിവാൾ ജില്ലയിലെ ഹാരപ്പയിലായിരുന്നു എന്ത് ആദ്യമായി ഉദ്ഘാടനം ചെയ്ത്. ദയാറാം സാഹിനിയായിരുന്നു ഹാരപ്പയിലെ ഉൽ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകിയത് എന്നാണ് ചോദ്യം. പിന്നെ നാലാമത്തെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ ആദ്യ തെളിവുകൾ ഹാരപ്പയിൽ നിന്നും ലഭിച്ചതിനാൽ ഇത് ഹാരപ്പൻ സംസ്കാരം എന്നും അറിയപ്പെടുന്നു. അപ്പൊ ഏതാണ് ആൻസർ? എല്ലാം ശരിയാണ് അല്ലെ? ഓപ്ഷൻ ബി, അതാണ് എല്ലാം ശരിയാണ് എന്നാണ് ആൻസർ. ഏതാണ്? നാല് ഓപ്ഷനും ശരിയാണ് അല്ലെ? ഹാരപ്പൻ സംസ്കാരം സിന്ധുവിടെ കൈവഴിയായ ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? രവി നദിക്കരയിൽ അല്ലെ? ഏതിലാണ്? രവി നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതിലാണ് മക്കളെ? രവി നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുമ്പ്, കുതിര എന്നിവ എന്ത് അവർക്ക് അജ്ഞാതമായിരുന്നു അല്ലെ? ഏത്? ഇരുമ്പും അതുപോലെ കുതിരയൊക്കെ എന്ത് സൈന്ധവ ജനതയ്ക്ക് അല്ലെ അജ്ഞാതമായിരുന്നു. ഏതൊക്കെയാണ്? ഇരുമ്പും കുതിരയും. ഏതാണ്? ഇരുമ്പും കുതിരയും സൈന്ധവ ജനതയ്ക്ക് വളരെ അജ്ഞാതമായിരുന്നു എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ ആണോ?
മോഹൻജദാരോയിലെ ഉത്ഖനനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ആരാണ് നേതൃത്വം നൽകിയത്? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ആരാണ് മക്കളെ? ആർ ഡി ബാനർജി ബാനർജി അല്ലെ? ആർ ഡി ബാനർജി അല്ലെ? മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്ന ഏതാണ്? മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്ന ഏതാണ്? മോഹൻജദാരോ ആണെന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ ആണോ? ഓക്കെ ആണോ? സെറ്റ് ആണോ? അതുപോലെ ആദ്യമായി കണ്ടെത്തിയ സിന്ധു നദിയുടെ സംസ്കാര കേന്ദ്രം ഏതാണ്? ആദ്യമായി കണ്ടെത്തിയത് അത് ഹാരപ്പയാണ് അല്ലെ? ഹാരപ്പ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് അല്ലെ? രണ്ടാമതായി കണ്ടെത്തിയത് ഏതാണ്? അത് മോഹൻജദാരോ. രണ്ടാമതായി ആരെ കണ്ടത്? മോഹൻജദാരോ ആണ്. മോഹൻജദാരോ ആണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും കേട്ടോ. ഓക്കെ ആണോ? എവിടെയാണ് മോഹൻജദാരോ? പാകിസ്ഥാനിലാണ് അല്ലെ? ഹാരപ്പയും പാകിസ്ഥാനാണ്, മോഹൻജദാരോ പാകിസ്ഥാനാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഓക്കെ ആണോ? ഓക്കെ ആണോ? പാകിസ്ഥാനിലെ പഞ്ചാബിലെ സിന്ധു പ്രവിശ്യയിലെ ലാർക്കാന ജില്ലയിൽ എവിടെയാണ്? ലാർക്കാന. ഏത് ജില്ലയാണ്? ലാർക്കാന ജില്ല എന്നും കൂടി ഓർത്തു വെക്കുക. എവിടെയാണ്? പാകിസ്ഥാനിലെ ലാർക്കാന ജില്ല എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ ആണോ മക്കളെ? സെറ്റ് അല്ലേ നമ്മള്? ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ. ഏത് കാലഘട്ടമാണ് ഹാരപ്പൻ കാലഘട്ടം അല്ലെങ്കിൽ സിന്ധു നദീതട സംസ്കാര കാലഘട്ടമായി പൊതുവെ കണക്കാക്കുന്നത്? ഏത് കാലഘട്ടമാണ്? ഏത് കാലഘട്ടമാണ്? ഓപ്ഷൻ ഏത് കമന്റ് ചെയ്തേ? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി ആണ്. ബി സി ഈ രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് വരെയാണ് കാലഘട്ടം എന്നും കൂടി ഓർത്തു വെക്കുക അല്ലെ? എവിടെയായിരുന്നു? ഏതായിരുന്നു? പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ മോ എന്ത് മോണ്ട്ഗോമറി അല്ലെ? സഹിവാൾ ജില്ല അല്ലെങ്കിൽ മോണ്ട്ഗോമറി ജില്ലയിലാണ്. ഏത് നദിയുടെ തീരത്താണ്? ഏത് നദിയാണ്? സിന്ധു നദിയുടെ കേന്ദ്രമാണ് ഹാരപ്പ എന്നും കൂടി ഓർത്തു വെക്കുക. ഹാരപ്പ ആദ്യമായി ഉദ്ഘാടനം ചെയ്ത ആരാണ്? ദയാറാം സാഹ്നിയാണ് അല്ലെ? ആരാണ്? ദയാറാം സാഹ്നിയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? ദയാറാം സാഹ്നിയാണെന്ന് കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ ആണോ? ഹാരപ്പ നിലനിന്ന നദീതീരം ഏതാണ്? ഏതാണ്? രവി അല്ലെ? ഏതാണ്? രവി. ഏതാണ് മക്കളെ? രവി ആണെന്ന് കൂടി ഓർത്തു വെക്കുക. ഓക്കെ ആണോ? ഋഗ്വേദത്തിൽ എന്താ പറയുക ഹാരപ്പനെ? ഋഗ്വേദത്തിൽ ഹാരപ്പ എന്താ പരാമ? ഹരിയൂപ്യ അല്ലെ? ഏതാണ് ഋഗ്വേദത്തില്? ഋഗ്വേദത്തിൽ എന്താ പരാമർശം? ഹരിയുപ്യ എന്നാണ് പരാമർശിക്കുന്നതും കൂടി മക്കളെ ഓർത്തു വെക്കുക. അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ.
ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന എന്താണ്? ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്? ഏതൊക്കെയാണ് പ്രധാന സവിശേഷതകൾ ഏതൊക്കെയാന്ന് പറഞ്ഞ്? നഗരാസൂത്രണമുണ്ട്, അതുപോലെ അഴുക്കുചാൽ സമ്പ്രദായമുണ്ട്, പിന്നെന്താണ് ധാന്യപ്പുരകളുണ്ട്, കച്ചവട കേന്ദ്രങ്ങളുണ്ട്, ചുടു ഇഷ്ടിക കൊണ്ടുള്ള ബഹുനില വീടുകളൊക്കെ എന്താണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന ഏതായിരുന്നു പ്രധാന സവിശേഷതകളാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക അല്ലെ? ഓക്കെ, സെറ്റ് ആണോ? ഓക്കെ. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ചുവടെ നൽകിയിരിക്കുന്നതും ശരിയായ പ്രസ്താവനയാണ് തിരഞ്ഞെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. ഏതാണ് ആൻസർ? എന്താണ്? ഉറപ്പുള്ള അല്ലെ ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗമായിരുന്നു ഹാരപ്പൻ നഗരങ്ങളുടെ പ്രധാന സവിശേഷതകൾ. അത് ശരിയാണോ? അത് ശരിയാണ് അല്ലെ? ശരിയല്ലേ? Then ആസൂത്രിതമായ തെരുവുകളുടെ ഇരുവശങ്ങളിലാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതും ശരിയാണോ? അതും ശരിയാണ്. നഗരങ്ങളുടെ മറ്റൊരു സവിശേഷതമായിരുന്നു ഏതാണ്? ഇഷ്ടികൾ കൊണ്ട് നിർമ്മിച്ച അഴുക്കുചാൽ. അത് മൂന്നും ഞാനിപ്പോ പറഞ്ഞു അല്ലേ? അപ്പൊ ആൻസർ ഏതാണ്? ആൻസർ ഏതാണ്? ഒന്നും രണ്ടും മൂന്നും ശരി. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. സെറ്റ് ആണോ മക്കള്? സെറ്റ് ആണോ? ഓക്കെ. സിന്ധു നദി ജനത ആരാധിച്ചിരുന്ന മൃഗം ഏതാണ്? സിന്ധു നദി ജനത ആരാ ആരാധിച്ച മൃഗം ഏതാണ്? അത് കാളയാണ് കേട്ടോ. ഏതാണ്? കാളയാണെന്ന് കൂടി ആരാധിച്ച മൃഗം എന്ന് ഓർത്തു വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഇണക്കി വളർത്തിയ മൃഗം ഏതാണ്? ഇണക്കി വളർത്തിയത് ഇണക്കി വളർത്തിയത് ഏതാണ്? അത് നായയാണ്. ആരാധിച്ചത് കാളയും ഇണക്കി വളർത്തിയത് നായയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ. അറിവില്ലാത്ത നമ്മൾ പറഞ്ഞല്ലോ ഏതാണ്? കുതിരയാണെന്ന് പറഞ്ഞില്ലേ? സെറ്റാണോ? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യ വെങ്കലയുഗ സംസ്കാരമാണ് ഏത്? ഈ സിന്ധു നദിയുടെ സംസ്കാരം എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ ആണോ? സെറ്റാണോ മക്കള്? ഓക്കെ ആണോ? ഹാരപ്പയിലെ നഗരവിഭജനത്തെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ നിന്നും ശരിയായ പ്രസ്താവനകൾ തെരഞ്ഞെടുക്കുക. ഓക്കെ, ഹാരപ്പയിലെ നഗരവിഭജനത്തെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ നിന്നും ശരിയായ പ്രസ്താവന തെരഞ്ഞെടുക്കുക. ഏതാണ് ശരിയായ പ്രസ്താവന എന്ന് തെരഞ്ഞെടുക്കുക. പ്രസ്താവന നോക്കിയേ, എട്ടാമ ഏഴാമത്തെയാണ് അല്ലെ? ഒന്നും ഹാരപ്പ, മോഹൻജോ, ലോത്തൽ എന്നിവ രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അത് ശരിയല്ലേ? അത് ശരിയല്ലേ? ശരിയാണ്. Then പടിഞ്ഞാറുള്ള ഉയർന്ന ഭാഗം ഭരണാധികളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതും ശരിയാണ്. അസംബ്ലി ഹാൾ എന്ന് കരുതുന്ന ഒരു വലിയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതും ശരിയാണ്. താഴ്ന്ന ഭാഗം സാധാരണക്കാരുടെ വാസസ്ഥലമായിരുന്നു. അതും ശരിയാണ്. അപ്പൊ നാല് ആൻസർ എന്താണ്? ഓപ്ഷൻ കാണുന്നില്ല അല്ലെ?
ഇപ്പൊ കാണുന്നുണ്ടോ? അപ്പൊ ഏതാണ് ശരി? എല്ലാം ശരിയാണ് കേട്ടോ. ഏതാ മക്കളെ ശരി? ഈ നാലും ശരിയാണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതും പ്രത്യേകിച്ച് പറയാണ് സി ആർ ടി എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ ആണോ? ചെമ്പ് നിർമ്മിതികൾക്ക് പ്രസിദ്ധമായ സിന്ധു നദിയുടെ സംസ്കാരം ഏതാണ്? ചെമ്പ് നിർമ്മിതികൾക്ക് പ്രസിദ്ധമായ അത് ഹാരപ്പയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഏതാണ്? ഹാരപ്പയാണ് അല്ലെ? അതുപോലെ തന്നെ സിന്ധു നദിയുടെ ജന മൃതദേഹങ്ങൾ പെട്ടിയിൽ അടക്കം ചെയ്തെന്ന് തെളിവ് ലഭിച്ചതും എവിടെയാണ്? അതും ഹാരപ്പയാണെന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. സെറ്റ് ആണോ? ഓക്കെ ആണോ? അപ്പൊ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഏതാണ്? ഓപ്ഷൻ ഡി ആയിരിക്കും കറക്റ്റ് ആൻസർ. എല്ലാം ശരി. ഏത് സിന്ധു നദീതട സംസ്കാര കേന്ദ്രത്തിൽ നിന്നുമാണ് ഇഷ്ടികകൾ നിർമ്മിച്ച വലിയ കുളത്തിന്റെ അവശിഷ്ടം ലഭിച്ചത്? ഏതാണ്? ഏതാണ് മക്കളെ? കമന്റ് ചെയ്ത് എട്ടാമത്തെ ഓപ്ഷൻ ഡി ആണ് അല്ലെ? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഏതാണ്? മോഹൻജദാരോ അല്ലെ? മോഹൻജദാരോ അല്ലെ? എവിടെ നിന്നാണ്? പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിലെ നമ്മൾ അപ്പോഴേ ഡിസ്കസ് ചെയ്തു, ലാർക്കാന ജില്ലയിൽ അല്ലെ? അതാണ് ഏത്? മോഹൻജദാരോ എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ, സിന്ധു ഭാഷയിൽ എന്താണ് മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്ന ഏതാണ്? ഏതാണ്? മോഹൻജദാരോ അല്ലെ? ഇഷ്ടിക പാകിയ വഴികളും പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഇരുനില കെട്ടിടങ്ങളും അഴുക്കുചാൽ സംവിധാനം ഒക്കെ എന്ത് വ്യത്യസ്തമായ നദീതട തീരമാണ് ഏത്? മോഹൻജദാരോ അല്ലെ? അതുപോലെ തന്നെ മോഹൻജദാരോയിൽ നിന്നും കണ്ടെത്തിയ പ്രശസ്തമായ നിർമ്മിതി ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? മഹാസ്നാനഘട്ടം അല്ലെ? ഗ്രേറ്റ് ബാത്ത് എന്നറിയപ്പെടുന്ന മഹാസ്നാനഘട്ടവും കൂടി ഓർത്തു വെക്കുക. ഏതാണ്? ഗ്രേറ്റ് ബാത്ത് അല്ലെങ്കിൽ മഹാസ്നാനഘട്ടം എന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ ആണോ? ഏഴാമത്തെ ക്വസ്റ്റിന്റെ എക്സ്ട്രാ പോയിന്റ് ഏതാണ്? എക്സ്ട്രാ പോയിന്റ് നമ്മുടെ വായിന്ന് വരികയാണ്. ഞാൻ നോക്കാം, അതൊന്ന് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി കേട്ടോ മോളെ. അതുപോലെ തന്നെ എന്താണ്? ആരാണ് മോഹൻ നേതൃത്വം നൽകിയത്? ഉദ്ഖനന പ്രവർത്തനം നേതൃത്വം നൽകിയത് ആരാ മക്കളെ? ഏതാണ്? ആർ ഡി ബാനർജി അല്ലേ അല്ലെ? അതുപോലെ മോഹൻജദാരോയിലെ ഏറ്റവും വലിയ കെട്ടിടം ഏതാണ്? ഏറ്റവും വലിയ കെട്ടിടം മോഹൻജദാരോയിലെ ഏറ്റവും വലിയ കെട്ടിടമാണ് ധാന്യപുര. ഏതാണ്? ധാന്യപുര എന്നും കൂടി ഓർത്തു വെക്കുക. ഏതാണ്? ധാന്യപുര എന്നും കൂടി ഓർത്ത് ഓർത്തു വെക്കുക. അതുപോലെ ലോകത്തിൽ ആദ്യമായിട്ട് അഴുക്കുചാൽ സമ്പ്രദായം ഏതാണ് ആരംഭിച്ചത്? എവിടെയാണ്? മോഹൻജദാരോ. ലോകത്തിൽ ആദ്യമായിട്ട് അഴുക്കുചാൽ സമ്പ്രദായം ആരംഭിച്ചതും എന്താണ്? ഈ മോഹൻജദാരോ ആണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ ആണോ? സെറ്റ് ആണോ? ഓക്കെ. Then ചുവടെ നൽകിയിരിക്കുന്നത് ഏത് നഗരത്തിൽ നിന്നുമാണ് ധാന്യപുരയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി? നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്തു അല്ലെ? ഏതാണ്? ഏതാണ്? Option A Harappa. ഏതാണ്? ഓപ്ഷൻ എ ഹാരപ്പയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഏതാണ്? അതുപോലെ ഗോതമ്പും ബാർലിയും തിനയും എള്ള് പയറ് വർഗ്ഗങ്ങളൊക്കെ എന്നീ അവശിഷ്ടങ്ങൾ ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തിയിരുന്ന് പറഞ്ഞു കേട്ടോ. ഏതൊക്കെയാണ്? ഗോതമ്പിന്റെയും അതുപോലെ തന്നെ ഏതിന്റെയാണ്? ബാർലിയും എള്ളും തിനയുടെ ഒക്കെ അവശിഷ്ടങ്ങൾ ഹാരപ്പയിൽ കണ്ടെത്തി. അതുപോലെ പരുത്തി കൃഷിക്ക് തുടക്കമിട്ടത് ആരാണ്? പരുത്തി കൃഷിക്ക് തുടക്കമിട്ടത് ആരാണ്? പരുത്തി കൃഷിക്ക് തുടക്കമിട്ടത് ആരാണ്? അത് ഹാരപ്പൻ ജനതയാണ്. ആരാണ്? ഹാരപ്പൻ ജനതയാണെന്നും കൂടി ഓർത്തു വെക്കുക. പരുത്തി കൃഷിക്ക് തുടക്കമിട്ടത് ആരാണ്? ഹാരപ്പൻ ജനതയാണെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ ആണോ? സെറ്റ് ആണോ മക്കള്? ഇത്ര then അടുത്ത ക്വസ്റ്റ്യൻ. ഇത്രയും പഠിച്ചിട്ട് വരുന്ന പഠിപ്പിച്ചു തരണ്ടേ, പരീക്ഷയ്ക്ക് ആരെങ്കിലും തെറ്റിക്കണം, അപ്പൊ ഞാൻ ശരിയാക്കി തരാം. ഏത് സിന്ധി സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളിലാണ് നെല്ല് പരുത്തി കൃഷി ചെയ്തതിന്റെ തെളിവ് ലഭിച്ചത്? എവിടെയാണ്? എവിടെന്നാണ് കിട്ടിയത്? കാലിബംഗാൻ, രംഗ്പൂർ ആണോ? ഏതാണ് ആൻസർ? പത്താമത്തെ ആൻസർ കമന്റ് ചെയ്തേ. പത്താമത്തെ സ്ലോ ആക്കി നോക്കാം കേട്ടോ. ഏതാണ് ആൻസർ കമന്റ് ചെയ്തേ? ഏതാണ് വരിക? എയോ? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്. ലോത്തലും രംഗ്പൂറുമാണ്. എവിടെയാണ്? ലോത്തലും രംഗ്പൂറുമാണ് ആൻസർ കേട്ടോ. ഏതാണ്? ലോത്തലും രംഗ്പൂറും ആണെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ഏതാണ്? ലോത്തലാണ് കേട്ടോ മക്കളെ. ഏത്? ഈ പൂർവ്വ ഹാരപ്പൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ച സ്ഥലങ്ങൾ പ്രധാനമാണ് ഏത്? ഈ റംഗ്പൂർ ട്ടോ. പൂർവ പൂർവ്വ ഹാരപ്പൻ സംസ്കാരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ പ്രധാന ഒരു സ്ഥലമാണ് ഏത്? ഈ റംഗ്പൂർ എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ ആണോ? ലോത്തൽ സ്ഥിതി ചെയ്ത് ഏത് സംസ്ഥാനമാണ്? ലോത്തൽ എവിടെയാ മക്കളെ? ഗുജറാത്താണ്. എവിടെയാണ്? ഗുജറാത്ത് ആണെന്നും കൂടി ഓർത്തു വെക്കുക. ലോത്തൽ എവിടെയാണ്? ലോത്തൽ എവിടെയാണ്? ഗുജറാത്ത് അല്ലെ. ഗുജറാത്തിൽ എവിടെയാണ്? സബർമതി നദിക്കും അതുപോലെ പോഷക നദിയായ ഏതാണ്? ബൊഗോവയ്ക്കും അല്ലെ ഇടയിലായി കണ്ടെത്തിയ ഹാരപ്പൻ സംസ്കാര കേന്ദ്രമാണ് ഏത്? ലോത്തൽ അല്ലെ. അതുപോലെ തന്നെ സിന്ധുയുടെ സംസ്കാരത്തിലെ പ്രധാന തുറമുഖമായ ഭാഗം അല്ലെ, തുറമുഖ നഗരം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ലോത്തലാണ്. സിന്ധുയുടെ സംസ്കാരത്തിന്റെ പ്രധാന തുറമുഖ നഗരം എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ലോത്തലാണെന്നും കൂടി ഓർത്തു വെക്കുക. അതുപോലെ തന്നെ കപ്പൽ നിർ ശാല കണ്ടെത്തിയ സിന്ധുയുടെ കേന്ദ്രം എവിടെയാണ്? കപ്പൽശാല. കപ്പൽശാല എവിടെയാണ്? പണ്ടകശാല, വ്യാപാരികളുടെ ഭവനം. കപ്പൽശാലയൊക്കെ എവിടെയാ കണ്ടെത്തിയത്? ഇമ്പോർട്ടന്റ് ആണ്. കപ്പൽശാല, പണ്ടകശാല, വ്യാപാരികളുടെ ഭവനമൊക്കെ എവിടെയാണ്? അതെല്ലാം ഈ ലോത്തലിലാണ് കേട്ടോ. എവിടെയാണ്? ഈ ലോത്തലിലാണെന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ഓക്കെ ആണോ? സെറ്റ് ആണോ മക്കള്? ഓക്കെ ആണോ? പിന്നെന്താ ഉള്ളത്? അതുപോലെ ഈ ഗുജറാത്തി ഭാഷയിൽ ലോത്തൽ എന്ന വാക്കിനർത്ഥം എന്താണ്? ഗുജറാത്തി ഭാഷയിൽ ലോത്തൽ എന്ന വാക്കിനർത്ഥം അർത്ഥമാണ് മരിച്ചവരുടെ കുന്നു എന്നാണ് കേട്ടോ. അപ്പൊ ഗുജറാത്തി ഭാഷയിലാണ്, ഏതാണ്? ഗുജറാത്തി ഭാഷയിലാണ് ലോക്കൽ എന്ന വാക്കിനർത്ഥമാണ് മരിച്ചവരുടെ കുന്ന് എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ ആണോ? സെറ്റാണോ? അതുപോലെ തന്നെ പിന്നെ വേറെന്താണ്? പുരുഷന്മാരിനോടൊപ്പം സ്ത്രീയെയും അടക്കം ചെയ്ത തെളിവ് ലഭിച്ച കേന്ദ്രമാണ് ഏതാണ്? പുരുഷന്മാരോടൊപ്പം സ്ത്രീയെയും ആണെങ്കിലോ പുരുഷന്മാരുടെ സ്ത്രീയെയും അടക്കം ചെയ്ത് എവിടെയാണ്? അത് ലോത്തലാണ് ട്ടോ. പുരുഷന്മാരുടെ സ്ത്രീ. അതുപോലെ മനുഷ്യരോടൊപ്പം നായ അടക്കം ചെയ്ത് എവിടെയാണ്? പുരുഷന്മാരോടൊപ്പം സ്ത്രീ ആണെങ്കിൽ അത് ലോത്തല്. മനുഷ്യരോടൊപ്പം നായ അടക്കം ചെയ്ത് എവിടെയാണ്? അത് രൂപാറാണ് കേട്ടോ. മാറിപ്പോവണ്ട. പുരുഷന്മാരുടെ സ്ത്രീ ആണെങ്കിൽ ലോത്തലും മനുഷ്യന്മാരുടെ കൂടെ എല്ലാം നായ അടക്കം ചെയ്താണ് എവിടെയെങ്കിലും രൂപാറാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? ഇനി നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല, അത്രയും ഫാക്ട്സ് ഞാൻ പറഞ്ഞു തന്നു കേട്ടോ. ഇത് ഏതാണ്? പൂർവ്വ ഹാരപ്പൻ സംസ്കാരമായിട്ട് ഒരു പ്രധാന കേന്ദ്രമാണ് അല്ലെ? ഏത് ഏത് രംഗ്പൂർ അല്ലെ? പൂർവ്വ ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന കേന്ദ്രമാണ് രംഗ്പൂർ. അത് മറക്കല്ലേ കേട്ടോ. Then Sindhu നദിയുടെ സംസ്കാരത്തിന്റെ നഗരങ്ങളിലെ ഉത്ഭവ വസ്തുക്കളുടെ പ്രധാന വിപണി ഏതായിരുന്നു? ഏതായിരുന്നു? ഏതായിരുന്നു പ്രധാന വിപണി? ഏതായിരുന്നു? ഏതായിരുന്നു മക്കളെ? ഗ്രാമങ്ങളായിരുന്നു കേട്ടോ. ഏതാണ്? ഓപ്ഷൻ സി ഗ്രാമങ്ങളായിരുന്നു. ഏതാണ്? ഗ്രാമങ്ങളിലായിരുന്നു എന്നും കൂടി മർത്ത മനസ്സിലാക്കി വെക്കുക അല്ലെ. നഗരത്തിലെ ജനങ്ങൾ ഭക്ഷണാവശ്യത്തിനും തൊഴിലാളികൾക്ക് ഗ്രാമങ്ങളെയാണ് ആശ്രയിച്ചത്. നഗരത്തിലെ ജനങ്ങള് ഭക്ഷണത്തിനും തൊഴിലും ഒക്കെ എവിടെയാണ് ആശ്രയിച്ചത്? അതെല്ലാം ഗ്രാമങ്ങളാണെന്നും കൂടി ഓർത്തു വെക്കുക, നഗരങ്ങളല്ല കേട്ടോ, തെറ്റിക്കരുത്. താഴെ പറയുന്ന ഏത് സംസ്കാരത്താൽ ഏത് കാരണത്താലാണ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഗ്രാമങ്ങൾ കൂടുതൽ ഫലഭൂയിഷ്ടമായിരുന്നു? ഏതിനായിരുന്നു? ഏതിനായിരുന്നു? കമന്റ് ചെയ്ത് ഏതായിരുന്നു മക്കളെ? ഓപ്ഷൻ സി ആണ് അല്ലെ. സിന്ധു നദി ഒഴുകിക്കൊണ്ടുവരുന്ന എക്കൽ മണ്ണ്. ഏതാണ്? ഓപ്ഷൻ സി അല്ലെ. ഓപ്ഷൻ സി ആയിരുന്നു. ശ്രദ്ധിച്ച് ഏതൊക്കെയായിരുന്നു ശരി? പ്രസ്താവന വായിക്കുക. ഏതൊക്കെയായിരുന്നു? സിന്ധു സംസ്കാര ഗ്രാമങ്ങൾ കൂടുതൽ ഗ്രാമങ്ങൾ ജനങ്ങളാണോ? അല്ല അല്ലെ. പിന്നെ ഏതാണ്? നദിയിൽ നിന്നും നീർച്ചാൽ ലഭിക്കുന്ന ലഭിക്കുന്ന വെള്ളമാണോ? അല്ല. ജൈവവളത്തിന്റെ ഉപയോഗമാണോ? അല്ല. ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഏതാണ്? ഓപ്ഷൻ സിയില് ഓപ്ഷൻ സി മാത്രമേ ആൻസർ ഉള്ളൂ. ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണോ? ഗുജറാത്തി ഭാഷയിലാണ് ലോത്തൽ എന്ന വാക്കിന്റെ അർത്ഥം കേട്ടോ. നിങ്ങൾ ഞാൻ പറഞ്ഞു ശരിയായി പറഞ്ഞു, മാറി പറയരുത്. കാലിബംഗാൻ എന്ന സിന്ധു നദിയുടെ സംസ്കാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? കാലിബംഗാൻ എന്ന സിന്ധു നദി ഏത് സംസ്ഥാനത്താണ്? ഏതാണ്? എവിടെയായിരുന്നു? ആൻസർ കമന്റ് ചെയ്തേ. ആൻസർ ഏതാണ് മക്കളെ? ആൻസർ ഏതാണ്? ഓപ്ഷൻ സി രാജസ്ഥാൻ ആണ് അല്ലെ. ഏതാണ്? ഓപ്ഷൻ സി രാജസ്ഥാൻ ആണ്. നിങ്ങളെ കമന്റ് ഞാൻ നോക്കുന്നില്ല, നിങ്ങൾ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് വിചാരിക്കുന്നു. ഏതാണ്? രാജസ്ഥാനാണ്. നിങ്ങൾ ഓർത്തു വെക്കുക അല്ലെ. രാജസ്ഥാനെ കേന്ദ്രീകരിച്ചല്ലേ അല്ലെ. കാലിബംഗാൻ എന്ന വാക്കിനർത്ഥം എന്താണ്? കാലിബംഗാൻ എന്ന വാക്കിനർത്ഥമാണ് കറുത്ത വളകൾ. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഏതാണ്? കറുത്ത വളകൾ എന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ ആണോ?
അതുപോലെ ഡ്രെയിനേജ് സംവിധാനമൊക്കെ നിലവിൽ ഇല്ലായിരുന്ന സിന്ധുയുടെ സംസ്കാര കേന്ദ്രമാണ് ഏത്? കാലിബംഗൻ. ഡ്രൈനേജ് സംവിധാനമൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ചേർന്ന് എന്തുണ്ടായിരുന്നു? കിണറുകൾ ഉണ്ടായിരുന്നു. അതെ. അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ ഫോസിൽ കണ്ടെത്തിയത് എവിടെയാണ്? ഇത് കാലിബംഗാനാണ്. ഒട്ടകത്തിന്റെ ഫോസിൽ ഇമ്പോർട്ടന്റ് ആണ്, അത് കാലിബംഗാൻ എന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ചേർന്ന് എന്തുണ്ടായിരുന്നു? കിണറുണ്ടായിരുന്നു അല്ലെ. അതുപോലെ ഡ്രൈനേജ് എന്തായിരുന്നു? ഡ്രൈനേജ് ഇല്ലായിരുന്നു. ഡ്രൈനേജ് എന്തായിരുന്നു? ഇല്ലായിരുന്നു. പക്ഷെ കിണറുകളെല്ലാം എല്ലാ വീടുകളിലും ചേർന്ന് ഉണ്ടായിരുന്നു. ഓക്കെ ആണോ? അതുപോലെ പിന്നെ വേറെന്താണ്? ഡ്രൈനേജ് ഇല്ലായിരുന്നു, കിണറുണ്ടായിരുന്നു, ഉഴവുചാലുകൾ അല്ലെ, അതിന്റെ അകത്ത് കണ്ടെത്തിയ ഉഴവുചാലുകളൊക്കെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഉഴവുചാലുകളൊക്കെ കണ്ടെത്തിയത് എവിടെയായിരുന്നു? അതെല്ലാം എവിടെയായിരുന്നു? അതിന്റെ തെളിവൊക്കെ കിട്ടിയതൊക്കെ എവിടെയായിരുന്നു? അത് കാലിബംഗാനിലാണെന്നും കൂടി മക്കൾ മറക്കാതെ ഒന്ന് പഠിച്ചാൽ മതി കേട്ടോ. ഏതു സിന്ധു നദി സംസ്കാര സംസ്കാര കേന്ദ്രത്തിൽ നിന്നാണ് നിലം ഉഴുതുമറിച്ച കൃഷി നടത്തിയിരുന്ന കണ്ടെത്തിയത്? എവിടെയായിരുന്നു നിലം ഉഴുതുമറിച്ച് കൃഷി നടത്തിയതായി കണ്ടെത്തിയത്? ഏത് സംസ്കാരത്തായിരുന്നു മക്കളെ? ഏതാണോ? ഞാനിപ്പൊ ഡിസ്കസ് ചെയ്തോളൂ. ഏതാണ്? കാലിബംഗാൻ അല്ലെ? ഓപ്ഷൻ ഡി കറുത്ത വളകൾ അല്ലെ, രാജസ്ഥാൻ അല്ലെ? ഏതാണ്? കാലിബംഗാനാണെന്നും കൂടി ഓർത്തു. അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയി എന്ന് കരുതപ്പെടുന്ന പ്രദേശം ഏതാണ്? വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയത് അത് മോഹൻജദാരോ ആണ് കേട്ടോ. വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയത് ഏതാണ്? മോഹൻജദാരോ ആണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ സിറ്റാഡൽ എന്ന്, അതായത് സിറ്റാഡൽ പറഞ്ഞ എന്താണ്? എന്താണ്? മേൽപ്പട്ടണം അല്ലെ? ഇല്ലാത്ത ഹാരപ്പൻ സംസ്കാരമാണ് ഏത്? മോ ചാൻഹുദാരോ. എന്താണ്? ചാൻഹുദാരോ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? ഓക്കെ ആണോ? പിന്നെന്താണ്? ഗുജറാത്തിൽ റാൻ ഓഫ് കച്ചിൽ കണ്ടെത്തിയ സിന്ധുയുടെ സംസ്കാര കേന്ദ്രമാണ്, ഇമ്പോർട്ടന്റ് ആണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ ഏതാണ്? അത് ധോളവീരിയാണ് ട്ടോ. നമ്മൾ പഠിക്കുന്നുണ്ട്, ഒന്നും കൂടി ഓർത്ത് പറഞ്ഞാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ സ്ഥിതി ചെയ്യുന്നതാണ് ധോളവീര എന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ ആണോ മക്കളെ? Then Sindhu നദിയുടെ സംസ്കാരത്തെ കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായത് തിരഞ്ഞെടുക്കുക എന്ന ശരി നോക്കിയേ. കളിമണ്ണിൽ തീർത്ത കലപ്പയുടെ രൂപങ്ങൾ സിന്ധു നദിയുടെ സംസ്കാര കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ശരിയാണോ? ശരിയാണോ? അത് ശരിയാണ് അല്ലെ? അവിടെ ലഭിച്ചിട്ടുണ്ടോ? അപ്പൊ ലഭിച്ചിട്ടുണ്ട്. Then ജലസേചനത്തിനു വേണ്ടി ഡാമുകൾ നിർമ്മിച്ചിരുന്നു. നിർമ്മിച്ചിരുന്നോ? ഇല്ല അല്ലെ? ജലസേചനത്തിന് വേണ്ടി ഡാമുകളൊന്നും അവിടെ നിർമ്മിച്ചിരുന്നില്ല. പിന്നെന്താ? കാർഷിക വൃത്തിക്കൊപ്പം മൃഗപരിപാലനം നിലനിന്നിരുന്നു. കാർഷിക കാർഷിക ഇതിനൊപ്പം മൃഗപരിപാലനവും നിലനിന്നിരുന്നു. ശരിയാണോ? ഏതാണ്? കാർഷിക ഇതിനോടൊപ്പം മൃഗപരിപാലനം നിലനിന്നിരുന്നു, അതും ശരിയാണ്. ചെമ്പ്, വെങ്കലം, സ്വർണം എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങൾ മുത്തു നിർമ്മാണ കേന്ദ്രത്തിന്റെ തെളിവുകളെല്ലാം എവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്? എല്ലാം സിന്ധു നദി സംസ്കാരത്തിൽ നിന്നും പ്രസ്താവന തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പൊ ഏതാണ്? ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഏതാണ്? ഒന്നും സോറി ഒന്നും മൂന്നും നാലും ശരിയാണ്. ഏതാണ്? ഒന്നും മൂന്നും നാലും ഏതാ വരിക? അപ്പോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണോ? ഇവിടെ എന്താണ് ജലസേചനത്തിന് വേണ്ടി എന്ത് ചെയ്തു അവര്? ഡാമുകളാണോ? അല്ല, എന്ത് ചെയ്ത്? കനാലുകളാണ് നിർമ്മിച്ചിരുന്നത് അല്ലെ. അതുപോലെ തന്നെ മൃഗങ്ങളുടെ എല്ലുകളിലൊക്കെ ധാരാളം ലഭിച്ചിട്ടുണ്ട്. പിന്നെന്താണ്? കാടും പിന്നെ ആ ആനയുടെയും അതുപോലെ തന്നെ ആട്, പന്നി, സോറി ആനയല്ല, പിന്നെ എന്താണ് കാളയുടെ കേട്ടോ, കാളയും ആടും പന്നി ചെമ്മരിയാടൊക്കെ അവരെന്ത് ചെയ്യുന്ന വളർത്തിയിട്ടുണ്ടായിരുന്നു. ആനയല്ല, കാളയും ആടും ചെമ്മരിയാടിനൊക്കെ അവരെന്ത് ചെയ്ത് വളർത്തിയിരിക്കുന്നു. അതുപോലെ ഡാമുകളല്ല കനാലുകളാണെന്ന് കൂടി ഓർത്തിരിക്കുക. ചുവടെ നൽകിയിരിക്കുന്നതിന് ധാന്യപ്പുരകളെ പറ്റിയുള്ള ചില പ്രസ്താവനകളാണ്. അവയിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. ഏതാണ് ശരിയായത് തിരഞ്ഞെടുക്കുക? ശരിയായ തിരഞ്ഞെടുത്തേ. ഗ്രാമങ്ങളിൽ മിച്ചം വന്ന കാർഷികോൽപ്പന്നങ്ങളായിരുന്നു ധാന്യപ്പുരകൾ സൂക്ഷിച്ചിരുന്നത്. അത് വളരെ ശരിയാണ് അല്ലെ? ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പഠിച്ചോളുക, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യം വരും കേട്ടോ. Then നികുതി നികുതി നയത്തിൽ ലഭിച്ച ധാന്യവും ഇവിടെ നികുതി ഇനത്തിൽ ലഭിച്ച ധാന്യം ഇവിടെ സൂക്ഷിച്ചിരുന്നു. അതും ശരിയാണ്. ധാന്യപ്പുരകൾ സൂക്ഷിച്ച ഇത്തരം ധാന്യങ്ങൾ നഗരങ്ങളിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കിയിരുന്നു. അതും ശരിയാണ്. മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം നിലനിന്നിരുന്നു എന്നത് തെളിവാണ് ഇത്തരം ധാന്യ സംഭരണശാലകൾ. എല്ലാം ശരിയാണ്. ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഏതാണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഓക്കെ ആണോ മക്കൾ? സെറ്റ് ആണോ? Then Sindhu നദിയുടെ കേന്ദ്രങ്ങളിൽ നിന്നും വ്യാപകമായി ലഭിച്ച മുദ്രകൾ എന്തിനുപയോഗിച്ചിരുന്നു? സിന്ധു നദി കേന്ദ്രം ലഭിച്ച വ്യാപകമായി ലഭിച്ച മുദ്രകൾ എന്തിനു ഉപയോഗിച്ച ഉപയോഗിച്ചവയായിരുന്നു? ഏതിനായിരുന്നു? നോക്കിയേ, കാർഷിക പുരോഗതി ഉൽപാദനത്തിനും അതുപോലെ ധാന്യങ്ങളുടെ സംഭരണത്തിനൊക്കെ ഏത് ഈ വഴിതെളിച്ചു. അപ്പൊ ഏതായിരുന്നു? കച്ചവടത്തിനായി. നമ്മൾ പറഞ്ഞു അല്ലെ, ഏതിനാണ്? കച്ചവടത്തിനായിട്ടാണ് അവരെന്ത് ഉപയോഗിച്ചിരുന്നത്. ഏതിനാണ് മക്കളെ? കച്ചവടത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംഭരിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റ കൃത്യമായ അളവുകളും തൂക്കങ്ങളൊക്കെ അവരെന്ത് ചെയ്യുന്നു? എല്ലാം അളവും തൂക്കങ്ങളൊക്കെ അവരെന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ഹാരപ്പയിൽ നിന്ന് ലഭിച്ച മുദ്രകളും കച്ചവട ബന്ധത്തിൽ ഉപയോഗിച്ചിരുന്നു. പിന്നെന്താണ്? അതൊക്കെ ഉപയോഗിച്ചിരുന്നു അല്ലെ? അതുപോലെ കടൽ വഴിയിലെ വാണിജ്യ കേന്ദ്രങ്ങളിൽ മെയിൻ ഒന്നാണ് ലോത്തൽ കേട്ടോ, അതും കൂടെ ഓർത്തു വെക്കുക. പിന്നെ എന്തായിരുന്നു? ഹാരപ്പൻ ലിപികളില് മെസപ്പൊട്ടോമിയൻ ലിപിയിൽ ഹാരപ്പയെ എന്താണ് പരാമർശിച്ചത്? മെസപ്പൊട്ടോമിയൻ ലിഖിതങ്ങളിൽ ഹാരപ്പയെ എന്താണ് പരാമർശിച്ചത് ചോദിച്ചത് മെലുഹ എന്നാണ് കേട്ടോ. മെസപ്പൊട്ടോമിയൻ ലിപികളിൽ ഹാരപ്പയെ പരാമർശിച്ചത് മെലുഹ എന്നാണ് കേട്ടോ. ഏതാണ്? മെലുഹ എന്നാണ് കൂടി ഓർത്തു വെക്കുക. അറിയുന്ന എക്സ്ട്രാ ഫാൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്, ഒന്ന് പഠിച്ചാൽ മാത്രം നിങ്ങൾ മതി. ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് ഗേത്രി ഖനികൾ സ്ഥിതി ചെയ്യുന്നത്? ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് ഗേത്രി ഖനികൾ സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്?
ഗേത്രി നമുക്കറിയാം അല്ലെ? ഏതാണ്? രാജസ്ഥാനാണ് അല്ലെ? ഏതാണ്? ഓപ്ഷൻ എ ആണ് രാജസ്ഥാൻ. ഓക്കെ ആണോ? വെങ്കലയുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായത് തിരഞ്ഞെടുക്കുക. ഏതാണ് തിരഞ്ഞെടുക്കുക? നോക്കിയേ, ശരിയായത് തിരഞ്ഞെടുത്തേ. ചെമ്പും വെളുത്തിയും ഉപയോഗിച്ചിരുന്ന വെങ്കലം നിർമ്മിച്ചിരുന്നു. അത് വളരെ കറക്റ്റ് ആണ് അല്ലെ? അത് വളരെ കറക്റ്റ് ആണ്. Then വെങ്കലം ഉപയോഗിച്ച് വെങ്കലം ഉപയോഗിച്ച് ഉപകരണങ്ങളും ആയുധങ്ങളും നിർമ്മിച്ചിരുന്നു. വെങ്കലത്തിന്റെ ഉപയോഗം ഹാരപ്പൻ സംസ്കാരത്തിന് വെങ്കലയുഗം സംസ്കാരം എന്ന് പേരും നേടിക്കൊടുത്തു. അതും ശരിയാണ്. ഗേത്രി ഖനികളിൽ നിന്നും ചെമ്പും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും വെളുത്തിയും ശേഖരിച്ചിരുന്നു. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അത് ഓർത്തു വെക്കുക. അപ്പൊ എല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. എല്ലാം ശരിയല്ലേ മക്കളെ? എല്ലാം ശരിയാണ്. ഓൾ കറക്റ്റ് ആണ് പത്തൊമ്പതാമത്തെ ചോദ്യം.